ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ ഉപ്പുകണ്ടം-പൂവേഴ്‌സ് മൗണ്ട് രാജീവ് ഗാന്ധി ദേശീയ ഗ്രാമീണ കുടിവെള്ള പദ്ധതിയിൽ വ്യാപക അഴിമതി ആരോപണം. പദ്ധതി നടപ്പിലാക്കിയതിലും തൊഴിലുറപ്പിലൂടെ കുളം വൃത്തിയാക്കിയതിലും വൻ അഴിമതിയെന്നാരോപിച്ച് ബിജെപി രംഗത്തുവന്നു. തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തി കുളം പുനരുദ്ധാരണം നടത്തിയ വകയിലും തുക വെട്ടിച്ചതായും ഇപ്പോൾ കുടിവെള്ളം ലഭിക്കാത്ത സാഹചര്യമാണെന്നും ഗുണഭോക്താക്കൾ ഉൾപ്പെടെയുള്ളവരും പരാതി ഉന്നയിക്കുന്നു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ ഉപ്പുകണ്ടം-പൂവേഴ്‌സ് മൗണ്ട് രാജീവ് ഗാന്ധി ദേശീയ ഗ്രാമീണ കുടിവെള്ള പദ്ധതിയിലാണ് അഴിമതി ആരോപണം ഉയർന്നിരിക്കുന്നത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് രാജീവ് ഗാന്ധി ദേശീയ ഗ്രാമീണ കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി 30 ലക്ഷം രൂപ വിനിയോഗിച്ച് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിലെ പൂവേഴ്സ് മൗണ്ട് കുടിവെള്ള പദ്ധതി കഴിഞ്ഞ ഫെബ്രുവരി 10-നാണ് ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ 2 മാസം പിന്നിടുമ്പോൾ ഗുണഭോക്താക്കൾക്ക് കുടിവെള്ളം ലഭിക്കുന്നില്ലെന്നും പദ്ധതിയിൽ വലിയ അഴിമതി നടന്നതായുമാണ് ആരോപണം ഉയരുന്നത്. 1993-ൽ മില്യൺ വെൽ സ്കീമിൽ ഉൾപ്പെടുത്തി ഉപ്പുകണ്ടം ഭാഗത്ത് സ്വകാര്യ വ്യക്തി വിട്ടു നൽകിയ ഭൂമിയിൽ നിർമ്മിച്ച കുടിവെള്ള പദ്ധതിയുടെ കുളമാണിത്. SC കുടുംബങ്ങളെ പ്രധാനമായും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് പദ്ധതി. പിന്നീട് 2020-21-ൽ പൂവേഴ്സ് മൗണ്ട് ഭാഗത്തെ ജനങ്ങൾക്കായി രാജീവ് ഗാന്ധി ദേശീയ ഗ്രാമീണ കുടിവെള്ള പദ്ധതിക്കായി തുക അനുവദിച്ചു. മുൻപുണ്ടായിരുന്ന പഴയകുളം കാണിച്ചാണ് ഫണ്ട് മാറിയിരിക്കുന്നതെന്നും മോട്ടോർ പുര പോലും നിർമ്മിക്കാതെയും പഴയ ഗുണഭോക്താക്കൾ അറിയാതെയും നടത്തിയ പദ്ധതിയിൽ ലക്ഷങ്ങളുടെ അഴിമതിയാണ് ഉണ്ടായതെന്നുമാണ് പ്രധാന ആരോപണം. കൂടാതെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുളം പുനരുദ്ധാരണം നടത്തുന്നതിന്റെ ഭാഗമായും ക്രമക്കേട് നടന്നതായും ആരോപണമുയർന്നു കഴിഞ്ഞു.
ഈ 30 വർഷക്കാലമായിട്ട് ഈ കുളം ഇവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് ഈ കുളത്തിൽ 2-3 പ്രാവശ്യം പിന്നെ ഈ കുളം പറ്റിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ 30 വർഷം കിടന്ന് ശേഷമാണ് അടുത്ത് വന്ന ഒരു പഞ്ചായത്ത് മെമ്പർ ഈ കുളത്തിന് പിന്നെ കുരിശുമലക്കാർക്ക് വെള്ളം പിന്നെ രണ്ട് കൂട്ടർക്കും എടുക്കാനായിട്ട് എടുത്തു കഴിഞ്ഞാൽ പറ്റിപ്പോകുന്നുള്ള ഇത് വെച്ചിട്ട് സഖാവ് സോമൻ സഖാവ് മെമ്പറായിരുന്നപ്പോൾ ഓലിക്കരയുടെ പറമ്പിൽ നിന്ന് ഒരു കുളം കുത്തുകയും ഈ കുരിശുമലക്കാർക്ക് വേണ്ടി ഒരു ബൃഹത്തായ പദ്ധതി നടത്തി ഒരു വലിയ കുളം ഉണ്ടാക്കി അതിന് മോട്ടോർ വെച്ച് അവർക്ക് വേണ്ടി മാത്രമാണ് അവിടെ ആ കുളം എടുത്തത്.
തൊഴിൽ ചെയ്തിട്ടില്ലാത്ത ആളുകളുടെ പേരിലും തൊഴിൽ ദിനങ്ങൾ ഉൾപ്പെടുത്തിയതായും പരാതി ഉയരുന്നു.
അതൊരു നല്ല തുറസായ ഈ ഉപ്പുകണ്ടം ഭാഗത്ത് കുഴൽക്കിണറടിക്കാനുള്ള എല്ലാ സാഹചര്യമുള്ള ഒരു പ്രദേശമാണ്. ഇഷ്ടംപോലെ വെള്ളമുള്ള പ്രദേശമാണ്. പക്ഷേ അതുപോലും അതെല്ലാം ഈ പഴയ കുളത്തിലോട്ട്, അത് വെള്ളം പറ്റിപ്പോകുന്ന ഒരു കുളത്തിൽ ഈ ഒരു പേരിന് മാത്രം കൊണ്ടുപോയി ഈ ഇത് സ്ഥാപിക്കുകയും ആ കരോട്ടൊരു കുഞ്ഞ് ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. 2 ടാങ്കുണ്ട്. അതെ, അവിടെ നിന്ന് ഈ പൈപ്പ് വഴി കരോട്ടോട്ട് വെള്ളം അടിക്കുകയായിരുന്നു ഇത്രയും കാലം. ഇപ്പോൾ ആ വെള്ളം പറ്റിപ്പോയി. എല്ലാ വർഷവും പറ്റിപ്പോകുന്നതാണ്.
കേന്ദ്ര പദ്ധതിയുടെ നടത്തിപ്പിൽ വന്നിട്ടുള്ള ക്രമക്കേടും അഴിമതിയും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി നൽകുമെന്ന് ബിജെപി പ്രവർത്തകർ പറഞ്ഞു.
ഈ പദ്ധതി ഓടിച്ച് കമ്മീഷൻ ചെയ്ത് ഇവിടുത്തെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിയും നിലവിലുള്ള എംപിയുമായ ഡീൻ കുര്യാക്കോസിനെ കൊണ്ടുവന്ന് ഒരു കൂടം വെള്ളമെടുത്ത്, ആ ടാങ്കിലേക്ക് വെള്ളം അടിച്ചിട്ട് ഒരു കൂടം വെള്ളമെടുത്ത് ഒരു ആൾക്ക് വിതരണം ചെയ്തുകൊണ്ടാണ് ഇത് ഉദ്ഘാടനം ചെയ്തതെന്നാണ് അറിയുന്നത്. സാധാരണ ഹോസൊക്കെ എല്ലാ വീടുകളിലും വെള്ളം എത്തിക്കുന്നതാണ്. രണ്ടാമത് എന്നാണെന്ന് വെച്ചാൽ ആ പദ്ധതി ഇത്രയേറെ അഴിമതി നിറഞ്ഞ ഒരു പദ്ധതി എംപി ഇതിനെപ്പറ്റി അന്വേഷിക്കാതെ വന്ന് ഉദ്ഘാടനം ചെയ്തതും അപ്പോൾ തന്നെ ആ ഉദ്ഘാടനത്തിൻ്റെ 2 ദിവസം മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ BJP Vandanmedu മണ്ഡലം കമ്മിറ്റി പരാതി നൽകിയിട്ടുള്ളതാണ്. കളക്ടർ അത് അന്വേഷിക്കാമെന്ന് പറഞ്ഞ് നാളിതുവരെ നടപടിയൊന്നും ആയിട്ടില്ല.
പുതിയ പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ ലിസ്റ്റിലുള്ളവർ യഥാർത്ഥ ഗുണഭോക്താക്കളല്ലെന്നും പദ്ധതിയും ഇവിടെ നടന്ന തൊഴിലുറപ്പും സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം വേണമെന്നുമാണ് ഗുണഭോക്താക്കളുടെ ആവശ്യം. നിലവിൽ മേഖല കടുത്ത കുടിവെള്ളക്ഷാമത്തിലുമാണ്. കുളത്തിലുള്ള കുടിവെള്ളം വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പോലും സാധിക്കാത്ത വിധം മലിനമായി കിടക്കുകയാണെന്നും പരാതി ഉയർന്നു കഴിഞ്ഞു. News bureau, Kattappana.